ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം രാവിലത്തെ വിശേഷം കേട്ടോ. അപ്പോൾ ഇന്ന് നേരത്തെ തന്നെ ഞാൻ അടുക്കളയ്ക്ക് പോന്നിരിക്കണത്. ഇങ്ങനെയുള്ള കടിയൊക്കെ ആണെങ്കിൽ നമ്മൾ രാവിലെ പോന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ആകെ കുഴപ്പേക്കാരം, പോണവർക്കൊക്കെ നേരം വെക്കും. അപ്പോൾ ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ കുറച്ച് നേരം നടക്കാൻ പോകുമല്ലോ. പിന്നെ അത് കഴിഞ്ഞ് വന്നേക്കാൻ എളുപ്പം അടുപ്പത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് വെള്ളം അവിടെ അടുപ്പത്ത് വെച്ചിക്കണ് തിളക്കാൻ വേണ്ടിങ്ങാണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ചെറിയ നുറുക്ക് ഗോതമ്പുണ്ടല്ലോ, അതാട്ടോ നമ്മൾ വെക്കണത്. അപ്പോൾ മക്കളെ, ആദ്യം തന്നെ ഞാൻ പറയുകയാണ്, നമ്മളെ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ ആ ലൈക്കും വേണ്ട അമർത്തിക്കോളിട്ടോ. ലൈക്ക് ചെയ്യാതെ നിങ്ങൾ നമ്മളെ വീഡിയോ കാണല്ലേ, നിങ്ങൾ ഓരോരോ ലൈക്കും ഞമ്മക്ക് വിലപ്പെട്ടതാട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ ലൈക്കും ഒന്ന് അമർത്തിങ്ങാണ്ടൊന്ന് വീഡിയോ കാണിട്ടോ. പിന്നെ പറഞ്ഞാൽ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന നുറുക്ക് ഗോതമ്പല്ലേ, അതുകൊണ്ടൊരു ഉപ്പുമാവ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അത് ഇഷ്ടമില്ലാത്ത പോലെ ആരും ഉണ്ടാവില്ലല്ലേ. നമുക്ക് ബാലവാടിയിൽ നിന്നൊക്കെ ആദ്യമൊക്കെ അങ്ങനെയൊക്കെ കിട്ടീനി. പക്ഷെ നമ്മളെ കാലത്തല്ല കേട്ടോ, കുട്ടികൾക്കൊക്കെ അങ്ങനെയാണ് കിട്ടുന്നത്. പക്ഷെ നമ്മളെ കാലത്തൊക്കെ നമ്മൾ പിന്നെ ചെറിയ മറ്റെന്താ ഒരു മഞ്ഞ പൊടിയൊക്കെ ആകാരം. ഇപ്പോൾ ഇങ്ങനെ ഈ നുറുക്ക് ഗോതമ്പൊക്കെയാണ് അല്ലേ. അപ്പോൾ ഏതായാലും ഇന്ന് ഞാൻ അതാണ് വെക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണല്ലോ അല്ലേ. ഇടയ്ക്കൊക്കെ മക്കൾക്ക് ഇങ്ങനെ ഉണ്ടായിക്കോ, മക്കൾക്ക് നല്ല ഞമ്മക്ക് തന്നെ അങ്ങനെ ഉണ്ടാക്കണം. ഈ അരി ഭക്ഷണം നമ്മൾ പരമാവധി ശരിക്കും ഒഴിവാക്കുക നല്ലത്. ഈ ഉച്ചക്ക് ചോറ്, വൈകുന്നേരം ചോറ്, ഇതൊക്കെ ഒഴിവാക്കിങ്ങാണ്ട് ഇടയ്ക്കൊക്കെ നമ്മൾ ഈ ഗോതമ്പത്തിൻ്റെതാക്കി വെക്കണം കേട്ടോ. നമുക്ക് ഈ കൊളസ്ട്രോൾ ഇതൊക്കെ വരുന്നത് നമ്മൾ ഓരോരോ ഇതെടുത്ത് നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. ഈ ചോറുമെന്നൊക്കെയാണ് നമുക്ക് ഈ കൊളസ്ട്രോളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഏതായാലും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ നമ്മൾ ഗോതമ്പുകളൊക്കെ ഒന്ന് ഉണ്ടാക്കി, ചപ്പാത്തി ഇങ്ങനെ ഗോതമ്പം കുത്തി തിന്ന് അങ്ങനെയൊക്കെ ചെയ്യണം. അപ്പോഴത്തെ കാലത്ത് നമ്മൾ ആരും അങ്ങനെയൊന്നും ചെയ്യണില്ലല്ലോ അല്ലേ. അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ എല്ലാവർക്കും ഓരോ അസുഖം കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഏതായാലും ഇന്ന് നമ്മൾ ഇതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അതാണ് കേക്ക് വൃത്തിയാക്കി വെക്കുകയാണ്. അപ്പോൾ അതിക്ക് ഞാൻ കുറച്ച് വെജിറ്റബിൾസ് ഇടുന്നുണ്ട് കേട്ടോ. ക്യാരറ്റും അതേമാതിരി പയറുമാണ് ഇടുന്നത്. പയർ പറഞ്ഞാൽ ബീൻസിൻ്റെ പയറാട്ടോ. അപ്പോൾ എന്താ അപ്പോൾ കുറച്ച് വെജിറ്റബിൾസൊക്കെ ഇട്ടാലേ നേരം വെളുക്കുമ്പോൾ തന്നെ കുട്ടികൾക്കൊക്കെ വയറ്റിലായാലും അതൊക്കെ ഒരു വേറെ ഒരു പച്ചക്കറി ചെല്ലലുമായി. അങ്ങനെ ഒന്നും ഉപ്പേരി വെച്ചാൽ മക്കൾ തിന്നൂല. എന്നാൽ അപ്പോൾ ഇങ്ങനെയൊക്കെ വെക്കുകയാണെങ്കിൽ കുട്ടികളും തന്നെ അങ്ങനെ തിന്നോളും. അപ്പോൾ ഏതായാലും ബീൻസും ക്യാരറ്റും ഉണ്ടായിനി. അപ്പോൾ ഇത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് വേണ്ടിയത് ഒരു സവോള വേണം, ഒരു ചെറിയൊരു ഇഞ്ചി കഷ്ണവുമാണ് കേട്ടോ. അപ്പോൾ ഏതായാലും അതൊക്കെ ഒന്നങ്ങോട്ട് നുറുക്കിയെടുക്കട്ടെ.
പിന്നെ പറഞ്ഞാൽ ഈ ഗോതമ്പ് നമുക്ക് ആദ്യം തന്നെ കുറച്ച് വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വേകാൻ ആവും കേട്ടോ. പക്ഷെ ഇതിനധികം വേഗമൊന്നുമില്ല, ഒരു വിസിലടിച്ചാൽ മതി. നമുക്കെല്ലാം ഉള്ളിയും ഇതൊക്കെ തൂമിച്ച് കഴിഞ്ഞാണ്ട് ഒരു വിസിലടുപ്പിച്ചാൽ തന്നെ നമുക്ക് ഉഷാറായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതാക്കണ കുറച്ച് വെളിച്ചെണ്ണ പാർന്നു. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് നെയ്യ് പാരുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ഈ ഉപ്പുമാവ് വെക്കുമ്പോൾ ഒരു ടേസ്റ്റ് വേറെ കേട്ടോ നെയ്യ് പാരുമ്പോൾ. പിന്നെ നമ്മളിതിലേക്ക് എണ്ണ ചൂടായി കഴിഞ്ഞിട്ട് കുറച്ച് കടുകും കരിവേപ്പിന്റെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കുക്കറിൽ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാവുമല്ലോ, അടുപ്പത്ത് വെച്ചാലും പെട്ടെന്ന് ആവുകയൊക്കെ ചെയ്യും. നുറുക്ക് ഗോതമ്പല്ലേ. ഇനി നമുക്കും തന്നെ ഗോതമ്പൊക്കെ പെരയിലുണ്ടെന്നുണ്ടെങ്കിൽ ഗോതമ്പത്തിന്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്കും ഇങ്ങനെ നുറുക്കി എടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അതന്നെയാണ് ഇപ്പോൾ ഇത് സംഭവം. പക്ഷേ നമ്മളൊന്നും ഇപ്പോൾ അത് ചെയ്യൂല. അപ്പോൾ ഏതായാലും ആദ്യമൊക്കെ ഗോതമ്പ് കുത്തീനി, പക്ഷെ ഇപ്പോൾ ആരെങ്കിലും കുത്തുമല്ലോ. നമ്മളെന്നുവെച്ചാൽ തറവാട്ടിലൊക്കെ ഞങ്ങൾ അതിന് തന്നെ തിരുമ്പാങ്കല്ലാക്കിക്കാണ്, അതിന്റെ മേലെ വലിയൊരു കല്ല് കയറ്റി വെച്ചിരിക്കുക. അങ്ങനെയൊക്കെയാണ് സംഭവം. കുത്തീനി കേട്ടോ, ഗോതമ്പൊക്കെ കുത്തീനി. മിക്സിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇപ്പോൾ അതിലപ്പം കാട്ടിക്കൂട്ടുക. അപ്പോൾ ഏതായാലും ഞാൻ കടുക് ഇട്ടു, കരിവേപ്പിന്റെ ഇല ഇട്ടു, പിന്നെ വല്യുള്ളി ഒന്ന് വാടിക്കഴിഞ്ഞേക്ക് ക്യാരറ്റും അതേമാതിരി ബീൻസും ഇട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഒന്നിങ്ങോട്ട് വാടിക്കഴിഞ്ഞ് നമ്മൾ അപ്പുറത്ത് പിന്നെ തിളച്ച വെള്ളവും വെച്ചിക്കണ്. അപ്പോൾ ഞാൻ ഈ ഗോതമ്പ് ഒന്ന് ഇതിലേക്ക് ഇട്ട് നല്ലോണം ഒന്നിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗോതമ്പ് ഫുള്ള് ഇതിലേക്ക് ഇട്ടുകാണ്ട് നല്ലോണം ഒന്നിങ്ങോട്ട് ഇളക്കി കൊടുക്കണം. അങ്ങോട്ട് നമുക്ക് പാകത്തിനില്ല വെള്ളം അങ്ങോട്ട് പാരണം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഫുള്ള് ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ ഈ ഒരു ഗോതമ്പ് ഇഷ്ടമില്ലാത്ത പോലെ ആരും ഉണ്ടാവില്ലേ. മക്കൾക്കൊക്കെ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴാണ് ഓൽക്കൊന്ന് അത്ര വലിയ തൃപ്തിയൊന്നും ഇല്ല കേട്ടോ. പഞ്ചസാരയൊക്കെ ഇടുകയെന്ന് വെച്ചാൽ ഓൽക്ക് ഇഷ്ടമാണ്. പക്ഷേ ഓൽക്ക് ഇല്ലെങ്കിൽ ഓൽക്ക് പഞ്ചസാര ഇടാം, നമുക്കൊന്നും ഇപ്പോൾ അത് പഞ്ചസാര ഇട്ടൊന്നും തിന്നണ്ട. അപ്പോൾ ഏതായാലും പാകത്തിന് ഞാനത് വെള്ളം പാർന്നിക്കണം. ഇപ്പം എത്ര വെള്ളം മതി കേട്ടോ. മേലെ കണ്ടുകാണ്ട് ലേശം വെള്ളം ഇങ്ങനെ നിന്നാൽ മതി. പിന്നെ നമ്മളെ തേങ്ങ ഇട്ട് കൊടുക്കണത്. തേങ്ങ മക്കളെ പൊളിച്ചപ്പോൾ വെട്ടിയപ്പോൾ കൊട്ടായിങ്ങാണ്ട് പോന്നു. ചിരകാനൊന്നും ഇല്ല. അപ്പോൾ ചെത്തിങ്ങാണ്ട് എളുപ്പം മിക്സിയിലൊന്നാണ് കറക്കിങ്ങാണ്ട് അതും കൂടി ആയിക്കാണ്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഏതായാലും അതവിടെ റെഡിയായി. പിന്നെ നമ്മളെ സോനു ഇതാക്കണം, ചായ കുടിച്ച ഒരുങ്ങിക്കണം. ഓനിപ്പോൾ അതായി കിട്ടൂല. അപ്പോൾ ഞാൻ എളുപ്പം ഞാൻ ചപ്പാത്തി കുറച്ച് പരത്തി വെച്ചിട്ടുണ്ടായിന് ഇന്നലെ. അപ്പോൾ അതിന് രണ്ട് ചപ്പാത്തി എളുപ്പം പരത്തി ചുട്ടുങ്ങാണ്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഓനങ്ങനെ ചായ കുടിച്ചാണ്. അപ്പോൾ ഏതായാലും നമ്മൾ നുറുക്ക് ഗോതമ്പ് ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. അതിന്റെ ഇടയിലൊക്കെ ചായ കുടിച്ച് പോയി. അപ്പോൾ ഒന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇതാക്കണം നല്ല ഉഷാറായിട്ട് വെന്ത് നല്ല ഉഷാറായിക്കണം കേട്ടോ. നല്ല ടേസ്റ്റിയാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ. അപ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിച്ചുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളെ ചെറിയൊരു വിശേഷം ഇതൊക്കെ തന്നെയാണ്. പൊന്നാര മക്കളെ, രാവിലെ സുബൈക്ക് എടുത്ത വീഡിയോ ആണ്. പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും ഫോണ് കിട്ടണില്ല. അതുകൊണ്ടാണ് വീഡിയോസുകൾ ഇങ്ങനെ എടുക്കണം കേട്ടോ.
ചെറിയ ചെറിയ
ഫോണൊക്കെ മോള് പരീക്ഷയൊക്കെ ആയതുകൊണ്ടേ ഓരോരോ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കാണലും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇത്രയൊക്കെ തന്നെ വീഡിയോ ഒക്കെ എടുക്കാൻ കിട്ടണുള്ളൂ. അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാ പരീക്ഷ ഏതായാലും ഇന്നത്തോടു കൂടി കഴിഞ്ഞു. അപ്പം ഇനി നമുക്ക് പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം. അപ്പം എല്ലാ മുത്തുമണികളോടും അസ്സലാമു അലൈക്കും.